ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് തടി കുറയ്ക്കാൻ ഉള്ള ഒരു മരുന്ന്, എല്ലാവർക്കും അറിയാവുന്നൊരു മരുന്നാണ് കറ്റാർ വാഴ. അപ്പം കറ്റാർ വാഴ ഉപയോഗിച്ച് എങ്ങനെ തടി കുറയ്ക്കാം അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും തടി കുറയ്ക്കാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും. നമ്മുടെ വീടുകളിൽ തന്നെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് തടി കുറയ്ക്കാനുള്ള മരുന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു മരുന്നാണ് കറ്റാർ വാഴ. അതായത് ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത്, എല്ലാവരും സൗന്ദര്യ സംരക്ഷണത്തിലും കേശ സംരക്ഷണത്തിലും ഒക്കെ ഉപയോഗിക്കുന്നതാണ് കറ്റാർ വാഴ അല്ലെങ്കിൽ Aloe vera എന്ന് പറയുന്നത്. അപ്പോൾ ഈ പച്ച നിറത്തിൽ ആ കൊഴുപ്പുള്ള ദ്രാവകം അടങ്ങിയിരിക്കുന്നതിൻ്റെ ആ ഒരു ദ്രാവകത്തിനാണ് ആരോഗ്യ ഗുണങ്ങൾ കൂടുതലുള്ളത്. ഈ കറ്റാർ വാഴയുടെ ജ്യൂസ് നമ്മൾ എടുക്കുക. അപ്പോൾ ആ ഈ ജ്യൂസിൽ ധാരാളം അമിനോ ആസിഡ്സും ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കോശങ്ങൾക്കുണ്ടാകുന്ന നാശം തടയാനും ഒക്കെ ഈ ജ്യൂസിന് കഴിയും. Vitamins, minerals, carbohydrate, amino acid, salicylic acid ഇതുപോലെയുള്ള എന്നിങ്ങനെയുള്ള ആരോഗ്യത്തിന് ഗുണകരമായ പല ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ Aloe vera യുടെ ജ്യൂസ് അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജ്യൂസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തടി കുറയ്ക്കാനുള്ള മരുന്നായിട്ട് നമ്മൾ ഈ ജ്യൂസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെയ്യേണ്ടത്, ഈ കറ്റാർവാഴയുടെ ജ്യൂസും ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ജ്യൂസും നമുക്കിഷ്ടമുള്ള വേറൊരു ഫ്രൂട്ട് ജ്യൂസും കൂടെ കലർത്തി നമുക്ക് കുടിക്കാം. അല്ലെങ്കിൽ ഈ കറ്റാർവാഴയുടെ ജ്യൂസ് അത്ര തന്നെ വെള്ളത്തിൽ കലർത്തിയിട്ടും കുടിക്കുന്നത് ഗുണം ചെയ്യും. അപ്പം ഇത് മാത്രമായിട്ട് കുടിച്ചാൽ ഒരു ചെറിയ ഒരു കയ്പുണ്ട്. അപ്പം അങ്ങനെ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ആ ഫ്രൂട്ട് ജ്യൂസ് കൂടെ കലർത്തി കുടിക്കാൻ പറയുന്നത്. അതുപോലെ Aloe vera ജ്യൂസും ചെറുനാരങ്ങയുടെ ജ്യൂസും കലർത്തി കുടിക്കുന്നത് നല്ലതാണ്. അപ്പം അര ഗ്ലാസ് Aloe vera ജ്യൂസിൽ അതുപോലെ ഒരു ടീസ്പൂൺ തേൻ കലർത്തി കുടിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കറ്റാർവാഴ ജെല്ല്, പഴവർഗ്ഗങ്ങൾ, കരിക്കിൻ വെള്ളം ഇവയെ മിക്സ് ചെയ്തിട്ട് സൂപ്പാക്കി കുടിച്ചാലും തടി കുറയുന്നതാണ്. അപ്പോൾ കറ്റാർവാഴ ജ്യൂസ് അതേപടി കുടിക്കുകയോ ആകാം. അങ്ങനെ കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ഈ ഞാൻ പറഞ്ഞ ഈ വഴികൾ ചെയ്യുന്നത് വഴി തടി നന്നായിട്ട് നമ്മുടെ കുറയുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകളുമായിട്ട് മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്താം. അതുവരെ നന്ദി.